ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നത് നൈറ്റി ഫ്രോക്കിന്റെ സിംഗിൾ കളറിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ബേബിനേക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലിമിറ്റഡ് കളക്ഷൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദാ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മളിതിന് നെക്കിൽ ബേബി നെക്കാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളർ ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് ബേബി നെക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളർ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഇലാസ്റ്റിക് ആണ് നമ്മളിതിന് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ നൈറ്റി ഫ്രോക്കും അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു forty nine forty eight above forty nine length വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ മീഡിയം സൈസിൽ തന്നെ നമ്മളോട് ലെങ്ത് ഉള്ള കളക്ഷൻ ചോദിച്ചവർക്കായിട്ടാണ് കേട്ടോ. ഇതിന്റെ ഫ്രില്ലാണെങ്കിൽ നമ്മൾ അത്യാവശ്യം ഇത്രയും വീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് ഫ്രില്ല്. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ഷെയ്ഡിൽ മാത്രമാണ് മീഡിയം സൈസിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. മെറൂൺ കളറിൽ ഒരു വൈറ്റ് കളർ ഒരു ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് സെയിം വൈറ്റ് കളർ കൊണ്ടാണ് നമ്മൾ ബേബി നെക്ക് ചെയ്തിട്ടുള്ളത്. ഹക്കോബ മെറ്റീരിയലിലാണ് കേട്ടോ. റൗണ്ട് നെക്ക് ആണ്. അതുപോലെ തന്നെ സ്ലീവ് ഇതാ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ഒരു തേർട്ടി ഫോർ ആണ് ഇതിൻ്റെ ഒരു മെഷർമെന്റ് വരുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി നയൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ലാർജ് ഒരു ഫോർട്ടി മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് ബേബി നെക്ക് ആണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു forty eight above forty nine ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്കിലായിട്ട് നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്നത് ഒരു വൈറ്റ് കളർ ഒരു ചെറിയ ചെറിയ ഡോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി മെഷർമെന്റ് ആണ് കേട്ടോ. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് forty eight above forty nine ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഫ്രില്ല് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്രില്ലാട്ടോ. നോർമലി ചെയ്യുന്നേക്കായി നമ്മൾ അത്യാവശ്യം ലെങ്തിലാണ് ഫ്രില്ല് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് ഫോർട്ടി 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 ലാർജ് സൈസിലാട്ടോ വന്നിട്ടുള്ളത്. നെക്ക് ഇതാ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ഇതിന് ബേബി നെക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് അല്ല, നോർമലി ചെയ്യുന്ന പഫ് സ്ലീവിനേക്കാളും അത്യാവശ്യം ലെങ്തിലാണ് ഈ ഒരു സ്ലീവ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ടോട്ടൽ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഇതും അത്യാവശ്യം ലെങ്തിലാണ് ഇതിൻ്റെ ഒരു ഫ്രില്ല് കൊടുത്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. Navy blue and white combination ആണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നെക്കിൽ ഇതാ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വന്നേക്കുന്നത് ഫോർട്ടി ആണ് കേട്ടോ. ലാർജ് സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ് കേട്ടോ. എക്സലിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ടു ആയിട്ടാണ്. ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് ഇതാ നമ്മൾ റൗണ്ട് നെക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ബേബി നെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലെങ്ത് വന്നിട്ട് ഒരു forty eight sorry forty nine ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് ഫോർട്ടി ടു ആണ്, എക്സൽ സൈസിലാണ് കേട്ടോ. ഒരു വൈറ്റ് കളർ ഡോട്ടാണ് ഈ ഒരു മെറ്റീരിയലും വന്നിട്ടുള്ളത്. നെക്കിലിതാ നമ്മൾ നല്ലൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് ഹക്കോബ മെറ്റീരിയലിൽ. അതുപോലെ തന്നെ സ്ലീവ് പഫായിട്ടാണ് വന്നിട്ടുള്ളത്. എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് സ്ലീവ് എല്ലാം. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ forty seven forty eight forty nine ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി നയൻ എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു എക്സൽ ആണ്, ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിൽ സെയിം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ബേബി നെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. അത്യാവശ്യം ലെങ്തിലാണ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് നമ്മളൊരു ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ലാർജ് സൈസിൽ സെയിം കളർ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മെഷർമെന്റ് ഫോർട്ടി ടു ആണ് കേട്ടോ, എക്സൽ. നെക്കിൽ ഇതാ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ബേബി നെക്കാണ്. സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ. വൈറ്റ് ചെറിയ ചെറിയ ഡോട്ടാണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. നെക്ക് റൗണ്ട് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഹക്കോബ മെറ്റീരിയൽ ആണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള സ്ലീവ് തന്നെയാണ് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി നയൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്തിലാണ് നമ്മൾ ഇതിന്റെ ഒരു ഫ്രില്ലും കൂടെ ചെയ്തേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് കളറ് ചെറിയ ചെറിയ ഡോട്ടാണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എല്ല് ഒരു ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ബേബി നെക്ക് ചെയ്തിട്ടുള്ളത് ഒരു ഹക്കോബ മെറ്റീരിയലിലാണ്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഒരു വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുള്ളതാണ് മെറ്റീരിയലിൽ. അതുപോലെ തന്നെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് ആണ്. നെക്കിലായിട്ട് നമ്മൾ ഹക്കോബ മെറ്റീരിയലോട് ബേബി നെക്കാണ് ചെയ്തിട്ടുള്ളത്. സെയിം പാറ്റേൺ ആണ് കേട്ടോ നമ്മൾ എക്സൽ ലാർജ് സൈസിൽ ചെയ്തേക്കുന്ന. സ്ലീവ് ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. എൻഡിലായിട്ട് നമ്മളൊരു ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാ അടുത്തൊരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. റെഡ് ഷെയ്ഡിൽ വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട്. ഡബിൾ എക്സിലാണ് സൈസ് വന്നിരിക്കുന്നത്. ഫോർട്ടി ഫോർ മെഷർമെന്റ് ആണ് കേട്ടോ. നെക്ക് ഇതാ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ബേബി നെക്കാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടോട്ടൽ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ടാണ്. മാക്സിമം ലെങ്ത് ഉള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. അടുത്തൊരു കളക്ഷൻ വന്നിട്ടുള്ളത് ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. നെക്കിലിതാ ഒരു ബേബി നെക്ക് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഒരു ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. നെക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ റൗണ്ട് നെക്കിൽ ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. മാക്സിമം ലെങ്ത് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി നയൻ ഒക്കെ ആയിട്ട്, നയൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. Large medi large X L double X L സൈസിൽ ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഇതാ നല്ലൊരു ഹക്കുബ മെറ്റീരിയലോട് ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി നയൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. Navy blue and white combination ആണ് വന്നേക്കുന്നത്. നെക്കിലതാ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് നെക്കിലാട്ടോ വന്നിട്ടുള്ളത്. Forty six triple X L ആണ് സൈസ് വന്നേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ് കേട്ടോ. ലെങ്തിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഒരു ബേബി നെക്കാണ് നമ്മൾ ഇതിന് ചെയ്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ത്രിപിൾ എക്സൽ സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാ ട്രിപ്പിൾ എക്സൽ സൈസിൽ ലാസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ട്രിപ്പിൾ എക്സൽ ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിൽ ഇതാ ഹക്കോബ മെറ്റീരിയൽ ഉണ്ട്, ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് മീഡിയം മുതൽ ഒരു ത്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം വന്നേക്കുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഡോട്ടഡ് മെറ്റീരിയലിലാണ് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഒരു വൺ ഡേ ഒക്കെ കഴിയുമ്പോഴേക്കും ആ, എല്ലാ പ്രൊഡക്റ്റും അല്ല, ചില പ്രൊഡക്റ്റ് ചില വീഡിയോയിലുള്ള പ്രൊഡക്റ്റ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.